എല്ലാരും കേട്ടില്ല ഇന്നത്തെ വാർത്ത? പണ്ടൊക്കെ വാട്സപ്പ് ഗ്രൂപ്പില് പാട്ട് പാടിയിട്ടും ലുഡോ കളിച്ചിട്ടും ഏഹ് പരസ്പരം ഏ പേര് വിളിച്ചിട്ടും ലവേഴ്സിന്റെ പേര് വിളിച്ചിട്ടും ഒക്കെ നമ്മൾ കളിച്ചിട്ടുണ്ടല്ലേ? അതൊക്കെ ഒരു കാലം. ആ കാലങ്ങൾ മാറി. ഇപ്പോഴത്തെ വാട്സപ്പ് ഗ്രൂപ്പിലുള്ള ചർച്ചകൾ ആരെ കൊല്ലണം, എങ്ങനെ കൊല്ലണം, എവിടുന്നൊക്കെ ലഹരി കിട്ടും, അത് എവിടെ പോ എവിടൊക്കെ പോയിട്ട് ഉപയോഗിക്കാം, ഇതൊക്കെയാണ് ഇപ്പോഴത്തെ ചർച്ച. ഒരു പെണ്ണിനെ എങ്ങനെ പീഡിപ്പിക്കുക, അവളെ എവിടെ വെച്ച് കിട്ടും, എവിടെയാണ് ഒരു പ്രൈവസി കിട്ടുക ലഹരി ഉപയോഗിക്കാൻ, അങ്ങനത്തെ ഒക്കെ കാര്യങ്ങളാണ് ഇപ്പോഴത്തെ വാട്സപ്പ് ചർച്ചയും ഇപ്പോഴത്തെ എന്താ പറയാ, ഇപ്പൊ ലോകത്തില് ഒരുവിധ ആൾക്കാരുടെ ചർച്ചകളൊക്കെ അതാണ് അല്ലെ? ചുറ്റി കൊണ്ടടിച്ച് കൊല്ലണം, കഷായം കൊടുത്ത് കൊല്ലണം, കുക്കറിൽ വേവിച്ച് കൊല്ലണം, പിന്നെ രണ്ടര വയസ്സുള്ള കുട്ടീനെ കിണറ്റിലിടണം, ആങ്ങൾക്കും പെങ്ങൾക്കും പ്രേമിക്കാൻ. ഇപ്പോ ഇത് മാത്രല്ല, വേറെ പലതും ചുറ്റിനും നടക്കുന്നുണ്ട്. ഞാനൊന്നും വിശദീകരിക്കണില്ല. അപ്പൊ ഞാൻ പറഞ്ഞു തരുന്നത് ഇപ്പത്തെ തലമുറയാണ്. ഈ നയൻറ്റീൻസിലൊക്കെ ഒരു ഭാഗ്യമുണ്ട് സത്യം പറയാം. അവരൊക്കെ കാലമുണ്ടല്ലോ, സുവർണകാലമായിരുന്നു. അവർക്ക് കിട്ടിയതിൽ പത്തിലൊരു ഒരു ശതമാനം പോലും ഇപ്പത്തെ തലമുറക്ക് കിട്ടിയിട്ടില്ല. അത്രക്ക് നമ്മളെ തലമുറ നശിച്ചു പോയി എന്ന് തന്നെ പറയാം അല്ലെ? അന്നത്തെ കാലത്തൊക്കെ എവിടെയെങ്കിലൊക്കെ കേൾക്കും, ആ ഒരാളെ കൊന്നിക്കണാല, അന്നൊരു വലിയ സംഭവമാണ്. ഒരാളെ കൊന്നിക്കണാല, ഒരാളെ വെട്ടി കൊന്നിക്കണാല. എൻ്റെ ഉമ്മാന്റെ വീട്ടില് ഇന്ന് ഞാൻ അവിടെ ഒരു ഒഴിഞ്ഞൊരു റൂമുണ്ട്. ആ റൂമില് ഒരു പത്രമുണ്ട്, പത്രത്തിന്റെ കട്ടിങ്ങാണ്. അത് എന്തിനാ അവിടെ ഒട്ടിച്ച് വെച്ചതാണ്. അതില് പട്ടാപ്പകൽ വെട്ടിക്കൊന്നു എന്നുള്ളൊരു ന്യൂസ് ഉണ്ട്. അത് എപ്പാ റൂമിൽ കയറുമ്പോഴും ഇടയ്ക്കിടയ്ക്കൊക്കെ ഞാൻ വായിച്ചു നോക്കും. പട്ടാപ്പകൽ ഒരാളെ വെട്ടിക്കൊല്ലല്ലേ പറഞ്ഞിട്ട് ഇങ്ങനെ സ്വയം പേടിക്കും. ഒരു പേടിയാണ് ആ വാർത്ത കേൾക്കുമ്പോ. പക്ഷെ ഇപ്പൊ ആ പേടിയൊക്കെ പോയി. കാരണം രാവിലെ ഫോൺ തുറക്കുമ്പോ ഒന്നെങ്കിൽ ആരെങ്കിലും കൊല്ല കൊന്നിട്ടുണ്ടാവും, അല്ലെങ്കിൽ ആരെങ്കിലും തൂങ്ങി മരിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ ആരെങ്കിലും ഗുരുതര നിലയിൽ ഇങ്ങനെ തല്ലുണ്ടാക്കിയിട്ട് അടിപിടി ഉണ്ടാക്കിയിട്ട് ഹോസ്പിറ്റലിലാവും, അല്ലെങ്കിൽ ആരെങ്കിലും എടുത്ത് കിണറ്റിൽ ഇട്ടിട്ടുണ്ടാവും. ഇങ്ങനത്തെ ഒക്കെ ന്യൂസേ ഉള്ളൂ. വെറുതെ ഒരു സ്റ്റാറ്റസ് നോക്കാനോ സ്റ്റോറി നോക്കാനോ കേറുന്നതാവും. ഈ ന്യൂസ് കേട്ടിട്ടാണ് രാവിലെ തന്നെ എണീക്കൽ. ആ വോയിസിൽ ആ ചെക്കൻ പറയണ കേട്ടില്ലേ, കേസ് കേസ് തള്ളിപ്പോകൂടാ, കാരണം അവര് നമ്മളടുത്ത് കൊന്നതല്ലേ, കേസ് തള്ളിപ്പോകും, അതൊന്നും പേടിക്കണ്ട, കൊന്നാലും കേസ് തള്ളിപ്പോകുന്നു. അപ്പൊ എന്തുണ്ട് നമ്മളെ ജുഡീഷ്യറിന്റെ ഒരു പവർ, നമ്മുടെ നിയമത്തിന്റെ ഒരു പവറേ. എന്താ കാര്യം, നിയമത്തിന് പേടിയില്ല. എല്ലാവർക്കും അറിയാം ഈസി ആയിട്ട് ഊരിപ്പോരുന്നറിയാം. നിയമം മാറിയാൽ തീരുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ എന്നാണ് എൻ്റെ ഒരു കൺസെപ്റ്റ്. ലഹരിന്റെ, എം ഡി എമ്മിന്റെ, കള്ളിന്റെ, കഞ്ചാവിന്റെ, അങ്ങനെ തുടങ്ങിയ എല്ലാ ലഹരികളും ആയിക്കോട്ടെ, ഇതിൻ്റെ ഒന്നും മണമില്ലാത്ത ഒരാള്, അത് ഉപ്പയാവട്ടെ, സഹോദരനാവട്ടെ, ഭർത്താവട്ടെ, സഹോദരിയാവട്ടെ, ഇവരുടെ ഒക്കെ അടുത്ത് നിങ്ങൾക്ക് സമാധാനത്തിൽ ഉറങ്ങാൻ കഴിയുന്നുണ്ടെങ്കിൽ ഈ ഭൂമിയിൽ ഈ കാലഘട്ടത്തിൽ ജീവിച്ചിരിക്കുന്ന ഏറ്റവും വലിയ ഭാഗ്യവാൻ അത് നിങ്ങളാണ്.